നവവത്സരം അടുത്തെത്തിയതോടെ വിനോദസഞ്ചാര കേന്ദ്രമായ ഗോവയിലേക്ക് സന്ദർശക തിരക്ക്. ബീച്ച് ടൂറിസത്തിൽ ലോകത്തിലെ തന്നെ മികച്ച കേന്ദ്രങ്ങളിലൊന്നാണ് ഗോവ. മലയാളികളടക്കമുള്ള വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയായി മാറിയിരിക്കുന്നു ഇവിടം.
വിനോദസഞ്ചാര മേഖലയിൽ നിന്നും ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്നത് ഈ കൊച്ചു സംസ്ഥാനമാണ്. പ്രശസ്തമായ ഗോവൻ കടൽ തീരങ്ങളും ചരിത്രമുറങ്ങുന്ന ഗോവൻ നഗരങ്ങളും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളെയാണ് നിത്യവും ആകർഷിക്കുന്നത്. എത്രയെത്ര പറഞ്ഞാലും കണ്ടാലും കൊതിതീരാത്ത മനോഹരങ്ങളായ ബീച്ചുകളാൽ സമ്പന്നമാണ് ഗോവ.
അഗോട്ട ഫോർട്ട്, അതേപോലെ തന്നെ ചപ്പോറ ഫോർട്ട്, അക്കേറ്റർ ബീച്ച്, അഞ്ജന ബീച്ച്, അങ്ങനെ വാഗ ബീച്ച്, അങ്ങനെയുള്ള നിരവധി ബീച്ചുകൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ സൗത്ത് ഗോവയിലോട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഓൾഡ് ഗോവ, ഓൾഡ് ഗോവയിൽ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, അതേപോലെ തന്നെ ഡോണ പോള, cruise ship enjoyment, അതേപോലെ നമ്മൾ ഡോൾഫിൻ യാത്ര, ഇതെല്ലാം വളരെ ആനന്ദകരമാക്കി തീർക്കുവാനായിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ഗോവയിൽ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഡിസംബർ മുതലാണ് ഗോവയിലെ സീസൺ ആരംഭിക്കുന്നത്. മാർച്ച് വരെ ഇത് നീളുന്നു. സഞ്ചാരികൾ ഏറെയെത്തുന്ന ബീച്ചുകളാണ് അഞ്ജുന, കലാൻഗുട്ട്, ബാഗ, കണ്ടാലി എന്നിവ. സീസൺ ആരംഭിച്ചതോടെ താമസ ഭക്ഷണ ചെലവുകളും ഇവിടെ വർദ്ധിച്ചു. ടാക്സി വിളിച്ച് ഗോവ മുഴുവൻ ചുറ്റിക്കാണാനും സൗകര്യം ഉണ്ട്. ഗോവയിലെ രാപ്പകലുകൾ ഇപ്പോൾ ആഘോഷ തിമിർപ്പിലാണ്.
ക്രിസ്മസും പുതുവത്സരവും അടുത്തു നിൽക്കെ ഗോവയിലേക്ക് സന്ദർശകരുടെ തിരക്കാണ്. വിനോദസഞ്ചാരികൾ അടക്കമുള്ള ആളുകളുടെ വർദ്ധിച്ച ഒരു സാന്നിധ്യം ഇപ്പോൾ ഇവിടെ കാഴ്ചയാണ്. മലയാളി സന്ദർശകരും ഇപ്പോൾ ധാരാളമായിട്ട് ഇവിടേക്ക് എത്തപ്പെടുന്നുണ്ട്. മലനാട് വാർത്തകൾക്ക് വേണ്ടി ഗോവയിലെ ബീച്ചിൽ നിന്നും CD Babu, Pulpally.